Hi friends, എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് റാഗി കൊണ്ട് ഒരു വെറൈറ്റി പലഹാരമാണ്. എന്നും അരിയും ഗോതമ്പും കൊണ്ട് പലഹാരം ഉണ്ടാക്കുന്നതിന് പകരം നമ്മൾ റാഗി കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് റാഗി കഴിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെയുള്ള പലഹാരങ്ങൾ ഒന്ന് മാറ്റി ഉണ്ടാക്കി കഴിക്കാം. ഈ റാഗി തയ്യാറാക്കാനായി 250 ml കപ്പിൽ ഒരു കപ്പ് റാഗി രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇത് കഴുകി ഒരു അരിപ്പയിലേക്കിട്ട് ഇനി ഇത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജാറിലിട്ടാൽ റാഗി പെട്ടെന്ന് അരച്ചെടുക്കാൻ പറ്റും. വലിയ ജാറിലിട്ടാൽ അരച്ചെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനി അത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരിച്ചെടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുത്ത് അരിച്ചെടുക്കാം. ഈ റാഗിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇതുപോലെ റാഗി മുഴുവൻ റാഗി എടുത്ത് അരച്ചിട്ടുണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്കും, നല്ല രസമാണ്. പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റാണിത്. പിന്നെ നമ്മൾ ഇതുപോലെ ഉണ്ടാക്കുള്ളൂ. ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 കപ്പ് വെള്ളം ചേർത്ത് ഈ റാഗി അരച്ചത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വലിയ അരിപ്പയിലാണ് അരിച്ചിട്ടുള്ളത്. വേണമെങ്കിൽ ഒരു ചെറിയ അരിപ്പയിലും കൂടെ അരിച്ച് തരിയെല്ലാം കളയാം. ഇത് അരിക്കാതെയും ഉണ്ടാക്കാം. ധാരാളം ഫൈബർ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അരിക്കാണ്ട് ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇനി ഇതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലിന് പകരം, പശുവും പാലിന് പകരം തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കാം. ഇതിലൊക്കെ ആവശ്യത്തിനുള്ള മധുരവും ചേർത്ത് അടുപ്പിൽ വെച്ച് ചെറിയ തീയിൽ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഫുൾ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അടുക്കി പിടിച്ച് പോവും. ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടുപ്പിൽ വെച്ച ഉടനെ തന്നെ ഇളക്കി കൊടുക്കണം. ഇത് ചൂടാവുന്ന സമയത്ത് തന്നെ ഇത് പെട്ടെന്ന് കട്ടയാവും. ഇത് നല്ലപോലെ ഇളക്കി കൊടുത്തു കഴിഞ്ഞ് വേവിച്ചെടുക്കണം. ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര മധുരം ചേർത്ത് കൊടുക്കാം. ഷുഗറൊക്കെ ഉള്ളവർക്ക് മധുരം ചേർക്കാതെ ഇതുപോലെ മധുരം ചേർക്കാതെ ഉണ്ടാക്കിയാൽ മതി. ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ പാകത്തിൽ നമുക്കിത് ഓഫ് ചെയ്യാം.
പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. റാഗി കൊണ്ട് നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണേ. ഇത് കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് ആപ്പിൾ മുറിച്ചതും പ്രൊമഗ്രനേറ്റും കുറച്ച് നിലക്കടലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ചേർത്ത് അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മാമ്പഴം ഉണ്ടെങ്കിൽ മാമ്പഴം ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ക്ഷീണം, രക്തക്കുറവ്, അമിതവണ്ണം, നിറം കൂടാൻ റാഗി ദിവസവും ഇതുപോലെ കഴിച്ചാൽ മതി. ഷുഗർ കുറയാനും സഹായിക്കും. ഇനി ഇതിന് മുകളിലായി കുറച്ച് ആപ്പിളും പൊമഗ്രനേറ്റും നിലക്കടലയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നല്ല ടേസ്റ്റാണിത്. ഇതുപോലെ നല്ലപോലെ ഇളക്കി കഴിക്കാൻ. Thank you.